കുഞ്ഞൻ മത്തി വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇതും രസമുണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി കോമ്പിനേഷനാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു കുഞ്ഞൻ മത്തി ഫ്രൈ ആണ്. ഇപ്പോൾ കുഞ്ഞൻ മത്തി എല്ലായിടത്തും നമുക്ക് ധാരാളമായിട്ട് കിട്ടാനുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നോ നാലോ ചെറിയുള്ളി അളവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും കൊടുക്കാവുന്നതാണ്. ഒരു 2 ചെറിയ പീസ് ഇഞ്ചി, ഒരു 4-5 വെളുത്തുള്ളി, ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പച്ചക്കുരുമുളകാണ്. അത് എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു നാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കത് അരപ്പ് കുഞ്ഞൻ മത്തിയിൽ നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കണം. രണ്ട് സൈഡും നല്ലപോലെ നമുക്കതൊന്ന് പുരട്ടിയെടുക്കാം. മസാലയെല്ലാം നല്ലപോലെ പിടിക്കുന്ന രീതിയിൽ നമുക്കതൊന്ന് പുരട്ടിയെടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ലപോലെ നമ്മൾ തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നല്ല വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മീനെല്ലാം ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കതിൽ ബാക്കിയുള്ള മസാല കൂടെ മൊത്തത്തിലൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്ക് ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഒരു പച്ചക്കുരുമുളകിൻ്റെ മണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഒരു സൈഡ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ജസ്റ്റ് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചക്കുരുമുളക് ഇട്ട കുഞ്ഞൻ മത്തി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഒരു ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.